ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്തു കഴിയുമ്പോൾ കുടുംബത്തെ ചുറ്റുപാടുകൾ പോസിറ്റീവായി അനുകൂലോർജം ഉണ്ടാക്കാനായിട്ടുള്ള തയ്യാറെടുപ്പ് മാത്രമേ ആയിട്ടുള്ളൂ. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ ചോദിച്ചു, തിരുമേനി വിളക്ക് വയ്ക്കൽ നാമജപമുണ്ട്, അപ്പോൾ വീട്ടിൽ എനർജി ഉണ്ടാവുമെന്ന് അങ്ങനെ ചോദിച്ചു. അപ്പോൾ വളരെ സിൽക്കിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചെളിവെള്ളത്തിൽ പോയി നിന്ന് സ്പ്രേ ഒക്കെ പൂശി നല്ല സിൽക്കിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് വളരെ കേമനായി മുഖത്ത് പൊട്ടിയൊക്കെ ഇട്ട് പൗഡറൊക്കെ ഇട്ടിട്ട് ചെളിവെള്ളത്തിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ ഗുണം എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരയില്ലല്ലോ. ഞാൻ തിരിച്ച് അദ്ദേഹത്തോട് ചോദിച്ചൊരു കാര്യമാണ്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിളക്ക് കൊളുത്തൽ namajapam വളരെ കേമം തന്നെയാണ്, സംശയമൊന്നും വേണ്ട. ഒരു വീട് പ്രതികൂല ഊർജമാണോ അനുകൂലോർജമാണോ ഒരു കുടുംബത്തിൽ ഉൽപ്പാദിപ്പിക്കേണ്ടതിനെക്കുറിച്ച് നമ്മൾ കുടുംബത്തിൽ താമസിക്കുന്ന ആൾക്കാർ ബോധ്യമുണ്ടാവരാണ്. പ്രതികൂലമായ ഊർജങ്ങളാണ് നമുക്കവിടെ വേണമെങ്കിൽ നമ്മുടെ പ്രതികൂലമായ പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ടാകും. അനുകൂലോർജം എന്ന് വെച്ചാൽ പോസിറ്റീവായ എനർജിയാണ് നമുക്ക് വേണ്ടെങ്കിൽ അതിനുള്ള പ്രവർത്തികൾ കൈകാര്യം ചെയ്യണം. ഒന്നാമത്തെ കേസ്, ഒരു വീടിൻ്റെ ഐശ്വര്യത്തിന് എന്തൊക്കെ വേണം, ഒരു വീടിൻ്റെ നന്മയ്ക്ക് എന്തൊക്കെ വേണം എന്ന് നമ്മൾ ചോദിച്ചാൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഒരു കുടുംബമായ രാവിലെയും വൈകുന്നേരം വിളക്ക് വയ്ക്കണം. രാവിലെയും വൈകുന്നേരവും വിളക്ക് വയ്ക്കാത്ത ഒരു കുടുംബങ്ങളും വളരെ അനുകൂലമായ ഊർജത്തെ പ്രവാഹിക്കാൻ പറ്റുന്ന സ്ഥലസങ്കേതമാകില്ല. എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് എനർജിൻ്റെ എനർജിയുടെ ക്രിയേഷൻ കൊടുക്കില്ല. രണ്ടാമത്തെ കേസ്, രാവിലെ സൂര്യഭഗവാനെ നമ്മൾ തൊഴുന്നത് പ്രാർത്ഥിക്കുന്നത് ഒക്കെ കുടുംബത്ത് പോസിറ്റീവായ എനർജിയുടെ നന്മയ്ക്ക് നല്ലതാണ്. സൂര്യൻ്റെ ഭഗവാനെ പ്രാർത്ഥിക്കുക, അതിരാവിലെയുള്ള സൂര്യഭഗവാനെ, കാരണം വെളിച്ചത്തിൻ്റെ എനർജിയുടെ നന്മയുടെ കാരകനാണ് സൂര്യഭഗവാൻ. അപ്പോൾ അദ്ദേഹത്തെ പ്രാർത്ഥിക്കുക, അദ്ദേഹത്തെ നാമം ജപിക്കുക, അങ്ങനെ ചെയ്യുന്നതൊക്കെ വീടിൻ്റെ ഇത് വളരെ നല്ലതാണ്. അതുപോലെ ഒരു നേരമെങ്കിലും പറ്റുവാണെങ്കിൽ ചുറ്റുഭാഗവും അടിച്ചു വാരി തളിച്ച് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതാണ് ഒരു കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ എനർജിയുടെ ക്രിയേഷൻ. രണ്ട് നേരവും വേണ്ടതാണ്. രണ്ട് നേരവും പറഞ്ഞു കഴിയുമ്പോൾ നടക്കുമോ എനിക്ക് അറിയില്ല, രണ്ട് നേരം ചെയ്യുമെങ്കിൽ അത് കേമാണ്. ഒരു നേരമെങ്കിലും നമ്മുടെ വീടും പരിസരവും അടിച്ചു വാരി തളിച്ച് വൃത്തിയാക്കി സൂക്ഷിക്കുക. നടവാതക്കൽ ഒരു തുളസി നട്ട് അതിനെ പരിപാലിക്കാത്ത കുടുംബത്തിൽ എനർജി ഉണ്ടാവില്ല. നമ്മുടെ നടവാതക്കൽ ഒരു തുളസി, ഇനി ആ നടവാതക്ക തടാൻ പറ്റില്ല, നമ്മുടെ വീടിൻ്റെ എവിടെയെങ്കിലും നന്നായിട്ടൊരു തുളസി മഞ്ഞളൊക്കെ നട്ട് അതിന് വൈകുന്നേരം വിളക്കൊക്കെ കൊളുത്തി വെള്ളമൊക്കെ ഒഴിച്ച് പരിപാലിക്കാത്ത കുടുംബങ്ങളിൽ എനർജിയുടെ ലെവൽ കുറയും. അതായത് പ്രതികൂല എനർജി ആവും, അനുകൂലോർജത്തിന് ആണല്ലോ നമുക്ക് വേണ്ടേ.
രണ്ടാമത് വീടിൻ്റെ ഈശാനകോണും കന്നിരാശി, കിഴക്ക് വടക്ക് മൂലയും വടക്ക് പടി തെക്ക് പടിഞ്ഞാറ് മൂലയും നന്നായി സൂക്ഷിക്കാത്ത ഒരു കുടുംബത്തിലും പോസിറ്റീവ് എനർജി ഉണ്ടാവില്ല. ഈശാനകോണും കന്നിരാശി, ഈ രണ്ട് രാശിയും അടിച്ചു വാരി തളിച്ച് വൃത്തിയായിട്ട് ചപ്പ് ചവറുകളൊന്നും കൂട്ടിയിടാതിരിക്കുക. അത് വളരെ നന്നായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ കുടുംബത്തിനകത്തെ പൂജാമുറി എല്ലാ ദിവസവും തുടച്ച് വൃത്തിയാക്കി പൂജാമുറി വൃത്തിയാക്കി സൂക്ഷിക്കുക, വലിച്ചു വാരി ഇടാതിരിക്കുക. അതുപോലെ തന്നെ പൂജാമുറിക്കകത്ത് നിർബന്ധമായിട്ടും രാമായണം, ദേവീ മഹാത്മ്യം, ഭാഗവതം അങ്ങനെ എന്തെങ്കിലും പുസ്തകങ്ങൾ സൂക്ഷിക്കുക. മഹത് ഗ്രന്ഥങ്ങളുടെ, അതായത് ശരിക്കും പറഞ്ഞാൽ അക്ഷരങ്ങൾ അക്ഷരങ്ങളെല്ലാം മന്ത്രങ്ങളാണ്. മന്ത്രങ്ങളാൽ നിബിഡമായി നിൽക്കുന്ന മഹത് ഗ്രന്ഥങ്ങളാണ് ദേവീ മഹാത്മ്യവും രാമായണവും ഭാഗവതവും. അത് വൃത്തിയായിട്ട് തുടച്ച് ഒരു പലകയുടെ മുകളിലോ ഒരു പാ ഇത് സ്ഥലത്തോ അവിടെ സൂക്ഷിക്കണം. കാരണം അക്ഷരങ്ങളുടെ ദേവതയുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ അമ്പലമുണ്ട്. അപ്പോൾ അത് ആ ദേവന്മാരുടെ ചരിത്രത്തെ നമ്മൾ തൊഴുത് വേണം നമ്മൾ ഓരോ പൂജാമുറിയും വെക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് പൂജാമുറി രാ രണ്ടു നേരം തുടയ്ക്കണം, വൃത്തിയാക്കണം, മാറാലയൊന്നും പാടില്ല, പൊട്ടിയ ചില്ലുള്ള ഫോട്ടോകൾ മാറ്റണം, പൊട്ടിയ ബിംബങ്ങൾ മാറ്റണം, വൃത്തിയായിട്ട് വിളക്ക് വെക്കണം, മഹദ്ഗ്രന്ഥങ്ങൾ വെക്കണം. അതുപോലെ തന്നെ നമ്മുടെ പൈസ സമ്പത്ത് കൊണ്ടൊന്ന് വലിച്ചു വാരിയിടുന്ന സമ്പ്രദായം കുടുംബത്തുണ്ട് മാറ്റണം. ഓരോരുത്തർ ഓരോ സൈഡിൽ പേഴ്സൊക്കെ കൊണ്ടുവച്ച് കുറേ പൈസ അവിടെ വെച്ച് കുറേ പൈസ അങ്ങനെയല്ല. സമ്പത്ത് സൂക്ഷിക്കാൻ കന്നിരാശി പടിഞ്ഞാറ് തെക്ക് മൂല സ്ഥലം കണ്ടെത്തണം, വൃത്തിയായി സൂക്ഷിക്കണം. ഓരോ രൂപയും മല മഹാലക്ഷ്മി തരുന്ന അനുഗ്രഹമായി സമ്പത്തിനെ ബഹുമാനിക്കുമ്പോഴാണ് നമ്മുടെ ചെലവും കുറയുള്ളൂ, നമ്മുടെ വരുമാനവും കൂടുള്ളൂ. നമ്മൾ കളയുന്ന ഓരോ രൂപയും ലക്ഷ്മിയെ കളയുവാണെന്ന് ധരിച്ചു കഴിഞ്ഞ് അത്രയും മഹത്തരമായി നമ്മൾ ജീവിക്കുമ്പോൾ ലക്ഷ്മിയെ കളയാതെ മാക്സിമം സംഭരിക്കുക. ആ സംഭരിക്കുമ്പോൾ നമ്മൾ വളരും. കളയുന്ന പൈസയ്ക്ക് ഒരു വിലയില്ലാതെ കളയുമ്പോൾ അത് മഹാലക്ഷ്മി പൊയ്ക്കൊണ്ടിരിക്കുവാണെന്ന് ധരിക്കുന്ന ആ ഒരു ലക്ഷ്മി സങ്കല്പത്തിൽ നമ്മൾ സമ്പത്തിനെ ബഹുമാനിച്ച് തൊഴുതു പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ വീട് അടിച്ചു വാരുന്ന ചൂലുണ്ട്. ചൂല് ചൂല് സാധാരണ അതിനെ നമ്മൾ അടിച്ചു വാരണം എന്നൊക്കെ പറയാം, ചൂലെന്ന് പറയാം, അങ്ങനെ എങ്ങനെ വേണമെങ്കിൽ പറയാം. അതിൻ്റെ പുറകിലൊരു കെട്ടൊക്കെ ഉണ്ട്. ആ കെട്ടുള്ള ഭാഗം മുകളിലാകത്തൊക്കെ ഈ കമത്തി വെക്കണം. ഈ ഈർക്കിലെല്ലാം മുകളിലേക്ക് വന്ന പോലെ കുട പോലെ നിവർത്തി വെക്കരുത്. അത് പ്രതികൂല ഊർജ്ജം ഉണ്ടാക്കുന്നതാണ്, പ്രതികൂല ഊർജ്ജം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് കമത്തി വെക്കുക. അതുപോലെ തന്നെ കിടക്കുന്ന കിടക്കയിലെ തുണിയെല്ലാം വലിച്ചു വാരിയിടുക. ഉടുത്ത വസ്ത്രങ്ങൾ നനയ്ക്കാൻ വേണ്ടി വലിച്ചു വാരിയിടുക. കഴുകാതെ പാത്രങ്ങൾ അടുക്കളയിൽ സൂക്ഷിക്കുക. ഇത് മൂന്നും നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. അന്നപൂർണേശ്വരി എന്ന് പറയുന്ന ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ടാണ് അന്നം മുട്ടാതെ പോണത്. അപ്പം അന്നമിരിക്കുന്ന സ്ഥലം, അന്നമുണ്ടാക്കുന്ന സ്ഥലം, ആരോഗ്യ പരിപാലനത്തിന് നമ്മൾ നടക്കേണ്ട സ്ഥലം അടുക്കളയാണ്. അപ്പം അന്നപൂർണേശ്വരിയുടെ സ്ഥലം എന്ന് പറയുന്ന അടുക്കളയാണ്. ഏറ്റവും വൃത്തിയായി സൂക്ഷിക്കേണ്ടത് അടുക്കളയാണ്. ഏറ്റവും വൃത്തിയായിട്ട് വളരെ ഗംഭീരമായ അടുക്കള തൂത്തുവാരി കഴുകി വൈകുന്നേരമൊക്കെ പോകുമ്പോൾ വൃത്തിയാക്കിയിടുക. ഒരു പാത്രം പോലും ഒരു വേസ്റ്റ് പോലും സൂക്ഷിക്കാതിരിക്കുക.
നമ്മുടെ വീടിൻ്റെ വാസ്തുമണ്ഡലത്തിനകത്തോ വാസ്തുമണ്ഡല പുറത്തോ ചപ്പ് ചവറുകളിടാതെ തൂത്തുവാരി സൂക്ഷിക്കുമ്പോഴാണ് കുടുംബത്ത് ലക്ഷ്മിയുടെ കടന്നുവരവുള്ളൂ. കാരണം ഇങ്ങനെ ചപ്പ് ചവറുകളൊന്നും ചു ഇതാക്കരുത്. അതുപോലെ മനസ്സിന് വിഷമം തോന്നുന്ന, കണ്ണിന് വേദന ഉണ്ടാക്കുന്ന ബിംബങ്ങളോ ബിംബോപാധികളോ പടങ്ങളോ മറ്റ് സാധനങ്ങളോ ഒരു നെഗറ്റീവ് ഫീലിംഗ് തന്നെ ഒരു സാധനവും കുടുംബത്തിൽ സൂക്ഷിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്തു കഴിയുമ്പോൾ കുടുംബത്തെ ചുറ്റുപാടുകൾ പോസിറ്റീവായി അനുകൂലോർജം ഉണ്ടാക്കാനായിട്ടുള്ള തയ്യാറെടുപ്പ് മാത്രമേ ആയിട്ടുള്ളൂ. അനുകൂലോർജം ഉണ്ടാകാനുള്ള തയ്യാറെടുപ്പുകളാണ്. ഇവിടെയാണ് namajapam. ഞാൻ നാമം ജപിച്ച എനർജി കിട്ടുമോ എന്ന് ചോദിക്കണേ, നാമം ജപിക്കണമെങ്കിൽ ഇതൊക്കെ വേണം. എന്തൊക്കെ വേണം? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈശാനകോണും കന്നിരാശിയും ആദ്യം പുറത്ത് ഭംഗിയായിടുക. വീടിൻ്റെ പുറത്തൊരു തുളസിത്തറയും തുളസിയിൽ വിളക്കും വയ്ക്കുക. രണ്ടുപേരും നിലവിളക്ക് വെക്കുന്നൊരു കുടുംബമാവുക. രണ്ടു നേരം അടിച്ചുവാരി തളിക്കുന്ന കുടുംബമാവുക. കുടുംബത്തെ വസ്ത്രങ്ങളൊക്കെ ഭംഗിയായി സൂക്ഷിക്കുക. അന്നപൂർണേശ്വരി ഇരിക്കുന്ന അടുക്കള ഭംഗിയായി സൂക്ഷിക്കുക. അടിച്ചു വാരുന്ന സാധനങ്ങൾ ശുദ്ധമായിട്ട് വൃത്തിയായിട്ടൊരു മൂലയിലേക്ക് മാറ്റുക. ഉപയോഗിച്ച വസ്ത്രങ്ങൾ വീട്ടിൽ നിന്ന് മാറ്റി നന ഇതാക്കുക. കണ്ണിനും കാതിനും മനസ്സിനും വേദനയുണ്ടാകുന്ന ബിംബോപാധികൾ വീട്ടിൽ വെക്കാതിരിക്കുക. വീട് വളരെ ശുദ്ധമായി സൂക്ഷിക്കുക. എല്ലാ ദിവസവും അഷ്ടഗന്ധം പുകയ്ക്കുക വീടിനകത്ത്. ഇത്രയൊക്കെ ചെയ്യുന്ന ഭവനത്തിൽ ആണ് വൈകുന്നേരങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ടുപേരും കൂടെ വരുവാണ് വർത്താനമൊക്കെ പറഞ്ഞ്, ആരാ ആരാദ്യം കയറും ഈ കുടുംബത്തിൽ എന്ന് പറഞ്ഞിങ്ങനെ വഴിയിലൂടെ ജ്യേഷ്ഠാലക്ഷ്മി ശ്രീലക്ഷ്മിയും വരും. അപ്പൊ ശ്രീലക്ഷ്മി എന്ത് പറയും? എന്നെ ആരാധിക്കുന്ന വീടാണ് ശ്രീലക്ഷ്മിയും, ഇവിടെ ഞാൻ കയറുന്നും പറഞ്ഞ് ജ്യേഷ്ഠാലക്ഷ്മി. ഏത് ഭഗവതി നിങ്ങളുടെ കുടുംബത്തിൽ കയറണമെന്ന് നമ്മളാ തീരുമാനിക്കണം. എങ്ങനെ സു ഏയ് ഞാൻ ഭയങ്കര കേമനാണ്, ഇവിടെ ശ്രീലക്ഷ്മിയെ കയറുള്ളൂ എന്ന് പറഞ്ഞാൽ ശ്രീലക്ഷ്മിക്ക് കയറാൻ തോന്നേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കണ്ടേ? ഞാൻ പട്ടുസാരിയാണ് ഉടുക്കണേ, ഞാൻ ഇന്ന മാധവൻ നായരുടെ മോളാണ്, അതുകൊണ്ട് ലക്ഷ്മി ഇവിടുന്ന് കയറാതെ പോവില്ല എന്ന് പറഞ്ഞാൽ ലക്ഷ്മിക്ക് ഒരു മാധവൻ നായരെയും പ്രശ്നമല്ല, ഒരു പട്ടുസാരിയും പത്ത് ആഭരണവും പ്രശ്നമല്ല. ശ്രീത്വം തുളുമ്പുന്ന ഗ്രഹസങ്കല്പം, ശ്രീത്വമുള്ള വഴി, ശ്രീത്വമുള്ള ഗ്രഹം ചാതുര്യങ്ങൾ, ഗ്രഹ വാസ്തുമണ്ഡലം, അതാണ് ഒരു ശ്രീലക്ഷ്മി പ്രവേശിക്കുന്നത്. അപ്പം ഞാൻ കേമിയാണ്, ഇപ്പം ഞാൻ പറയുകയാണ്, ഏയ് ഞാൻ ഗോവിന്ദമ്പൂരിയാ, ഇവിടെ കയറാതിരിക്കില്ല, ഒരു കാര്യമില്ല. ഗോവിന്ദമ്പൂരി ഒന്നും ശ്രീലക്ഷ്മിക്ക് വിഷയമല്ല. ശ്രീലക്ഷ്മിക്ക് എന്താ വിഷയം? ഗോവിന്ദൻ നമ്പൂരിയുടെ പരിസരം ശുദ്ധമാണോ? അവിടെ ലക്ഷ്മിക്കിരിക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ? അവിടെ വൃത്തിയായിട്ടാണോ സൂക്ഷിക്കണേ? ഞാൻ കയറി വരുമ്പം തളിച്ചിട്ടുള്ള സ്ഥലമാണോ? ലക്ഷ്മി സങ്കല്പത്തിലുള്ള തുളസിയുണ്ടോ? എന്നെ സ്വീകരിക്കാൻ നിലവിളക്കുണ്ടോ? എന്നെ സ്വീകരിക്കാൻ നാമജപാദികളുണ്ടോ? അങ്ങനെ ചിന്തിച്ചു വരുന്ന ഭഗവതിയെ സ്വീകരിക്കുമ്പോഴാണ് കുടുംബത്ത് ഇംഗ്ലീഷ് ഭാഷയിലെ പോസിറ്റീവായ എനർജി എന്നും അനുകൂലമായ ഊർജം, അനുകൂലോർജം എന്ന് പറഞ്ഞത്. അപ്പം ആ ഭവനത്തിൽ ആണ് ലക്ഷ്മി ഇരിക്കണേ. അപ്പം അവിടെ എന്തൊക്കെ വേണം? വെറുതെ വഴക്കുകളുണ്ടാവുന്ന കുടുംബത്തിൽ ഭഗവതി വരില്ല. വൈകുന്നേരം ആകുമ്പം ടി വി ഉറക്കെ വെച്ച് മറ്റേ തമ്മാങ്കുത്ത് പാട്ട് കേൾക്കണ സ്ഥലത്തേക്ക് ഭഗവതി കയറി വരില്ല. നിലവിളക്ക് വെച്ച് സംഗീതത്തിൻ്റെ സ്വരമാധുര്യ മാധുര്യത്തോടു കൂടി, സംഗീതത്തിൻ്റെ മാധുര്യത്തോടു കൂടി നാമജപാദികൾ ചെയ്യുന്ന ഈങ്കുലം സിന്താബ എന്ന് വിളിക്കുന്ന രീതിയിലല്ല, പടപട പടപടാന്ന് നാമം ജപിക്കണ കുറേ കുടുംബമുണ്ട്. ചില ആൾക്കാർ തപശോയൊക്കെ വെക്കണ കണ്ട നമയാണോ ശിവനാണോ ഭഗവാനാണോ ഇതൊന്നും നമുക്ക് തിരിച്ചറിയാൻ മേല. എൻ്റെ മുമ്പിലൊക്കെ ദശ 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 പുള്ളി ഏതോ യുദ്ധത്തിന് പോകാൻ തുടങ്ങും, അതിനു മുമ്പ് ഇത് തീർക്കണം എന്നുള്ളൊരു മട്ട. ഇങ്ങനെയൊന്നും ജപിച്ചിട്ട് കാര്യമില്ല. അപ്പം ഇങ്ങനെയല്ലാതെ ശുദ്ധ സംഗീതത്തിൻ്റെ മാധുര്യം ഉളവാകുന്ന വാക്കുകളെ നിബിഡമായി നിൽക്കുന്ന അക്ഷരങ്ങളെ ഘടിപ്പിച്ച നാമജപാദികൾ അതിൻ്റെ വൃത്തിയോടെയും അതിൻ്റെ ശുദ്ധതയോടും കൂടി നിൽക്കുന്ന പരിപാലനായി നിൽക്കുന്ന ലക്ഷ്മിക്ക് കയറാൻ പറ്റിയ രീതിയിൽ കുടുംബത്തെ വൃത്തിയാക്കിയിട്ട് അവിടെ ഇരുന്ന് വിളക്കിൻ്റെ മുമ്പിലിരുന്ന് നാമം ജപിക്കുമ്പോൾ ആ നാമജപാദികൾ ഇങ്ങനെ ശ്രവിച്ചു വരുന്ന ഭഗവതിയുടെ അനുഗ്രഹം, ആ ഭഗവതി ഇങ്ങനെ നമുക്കിടെ നമ്മളിപ്പോൾ സൂക്ഷ്മ കണ്ണുകൊണ്ട് സൂക്ഷ്മ ദൃഷ്ടി കൊണ്ട് നമുക്ക് ഭഗവതിയെ കാണാൻ പറ്റില്ലെങ്കിലും ആ ഭഗവതിയുടെ ആ കടന്നുവരവ് നമുക്കുണ്ടാകുന്ന ഫീലിങ്സ് നമുക്ക് വളരെ വലുതാണ്. ഏത് നാമമാണോ ജപിക്കുന്നത് ആ നാമത്തിൻ്റെ കൂടെ ലക്ഷ്മിയുണ്ട്. നിങ്ങൾ ജപിക്കുന്ന നാമത്തിൻ്റെ കൂടെ ലക്ഷ്മിയുണ്ട്. അപ്പം നിങ്ങൾ നാമം ജപിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ലക്ഷ്മിയുടെ അനുഗ്രഹം അതിലേക്ക് മിക്സ് ആകുമ്പോൾ, ലയിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഉയർച്ചയാണ് നമ്മുടെ പോസിറ്റീവ് എനർജി. അവിടെ ഉണ്ടാവുന്ന വളർച്ചയാണ് നമ്മുടെ കുടുംബത്തിൻ്റെ ഉയർജം. അവിടെ ഉണ്ടാകുന്ന ഐശ്വര്യമാണ് നമ്മുടെ കുടുംബത്തിൻ്റെ ഉയർജം. അവിടെ ഉണ്ടാവുന്ന നല്ല ബുദ്ധികളാണ് കുടുംബത്തിൻ്റെ ഊർജം. നമുക്കൊരു ഭാഗ്യം വരണമെങ്കിൽ ഈശ്വരാധീനം വേണം. നമുക്കൊരു നന്മ വേണമെങ്കിൽ ഈശ്വരാധീനം വേണം. നമുക്ക് നല്ലത് തോന്നണമെങ്കിൽ ഈശ്വരാധീനം വേണം. നല്ലത് പറയണമെങ്കിൽ ഈശ്വരാധീനം വേണം. നല്ല ആരോഗ്യം വേണമെങ്കിൽ ഈശ്വരാധീനം വേണം. ഒരു ടെസ്റ്റ് പാസ്സാകുമ്പോൾ പോലും ഈശ്വരാധീനം വേണം. അപ്പൊ ഈശ്വരാനുഗ്രഹം ഇല്ലാതെ ഇതൊന്നും നടക്കില്ല. നന്നായിട്ട് പഠിച്ചിട്ടും സമയത്ത് തോന്നാതിരുന്നാൽ പ്രശ്നമായില്ലേ? നല്ല രീതി കൊണ്ടുവരുന്നത് ഒരു വാക്കുകൊണ്ട് ബന്ധം പിഴച്ചാൽ മോശമായില്ലേ? അപ്പൊ എന്തിനും ഭഗവാന്റെ ഭാഗ്യം വേണമെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണം. അപ്പൊ അതിനാദ്യം വേണ്ടത് നമ്മൾ വീട്ടുചോറുണ്ടെങ്കിൽ വിരുന്ന് ചോറുള്ളെന്ന് പറയും. വീട്ടിൽ വിലയില്ലാത്തവന് നാട്ടിൽ വിലയില്ല. കുടുംബത്തിൽ ലക്ഷ്മി ഉണ്ടെങ്കിലേ നാട്ടിലെ ലക്ഷ്മി അനുഗ്രഹിക്കുള്ളൂ. ഏ ഞാൻ എന്നും അമ്പലത്തിൽ പോകും, എൻ്റെ വീട് എങ്ങനെ കിടന്നാലും കുഴപ്പമില്ലെന്ന്. കാരണം ആ വീട്ടിലെ ഭഗവതി അമ്പലത്തിൽ ചെന്ന് തൊഴുതിട്ട് ആ ഭഗവതിയെ നമ്മുടെ മനസ്സുകൊണ്ട് ആവാഹിച്ച് നമ്മുടെ കുടുംബത്തിൽ കൊണ്ടുവരുമ്പോൾ ആ ഭഗവതിക്ക് കയറാൻ പറ്റാത്ത സ്ഥലമാണെങ്കിൽ, അവിടെ ഒരു കുടുംബ ബിംബമില്ലാത്ത സ്ഥലമാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പം അനുകൂലോർജം അല്ലെങ്കിൽ പോസിറ്റീവ് എനർജിൻ്റെ ക്രിയേഷൻ എന്ന് പറയുന്നത് ആദ്യം ശുദ്ധമായി നിൽക്കുന്ന പ്രവൃത്തിയിലൂടെ, ശുദ്ധമായി നിൽക്കുന്ന നാമജപത്തിലൂടെ, ശുദ്ധമായി നിൽക്കുന്ന എന്താ പറയുക സ്മെല്ല് പോലും, നമ്മുടെ മണങ്ങൾ, അതാണ് അഷ്ടഗന്ധം വായിക്കാൻ പറഞ്ഞത്. ശുദ്ധമായ വാക്കിലൂടെ ഒക്കെ ചെയ്യണം. ഈ ഒപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ടതാണ്, പാവപ്പെട്ടവന് ഒരു നേരത്തെ അന്നം കൊടുക്കാനോ ഒരു വസ്ത്രം കൊടുക്കാനോ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനകത്ത് നന്മ സൂക്ഷിക്കുകയോ ചെയ്യുമ്പോഴാണ് ആ പൂർണ്ണഫലം നിങ്ങളിലേക്ക് വരുന്നത്. നാമജപാദികൾ പോലെ, മന്ത്രജപങ്ങൾ പോലെ, ക്ഷേത്ര ദർശനങ്ങൾ പോലെ, കുടുംബം പരിപാവനമായി പാലിക്കുന്ന അതുപോലെ തന്നെ മറ്റൊരാളുടെ സങ്കടത്തെ സഹായിക്കാനുള്ള മനസ്സും നിങ്ങൾക്കുണ്ടാവണം. മറ്റൊരാളുടെ സങ്കടം കാണുമ്പോൾ നിങ്ങൾക്ക് സങ്കടം ഉണ്ടാവണം. മറ്റൊരാളെയും നമ്മളായി കണക്കാക്കാനുള്ളൊരു മനസ്സും കൂടെ. അവിടെയാണ് പൂർണ്ണമായ ഭഗവാന്റെ അനുഗ്രഹം, അവിടെയാണ് ഭഗവാ ഭഗവാന്റെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം, അവിടെയാണ് പൂർണ്ണമായ ഉയർച്ച. ഭഗവാൻ അയ്യപ്പസ്വാമി പറഞ്ഞ നീയും ഞാനും ഒന്നാണെന്ന് പറയണ പോലെ ആ കഷ്ടപ്പെടുന്നവനെ നമ്മളായിട്ട് കാണാനുള്ളൊരു മനസ്സും കൂടെ നമ്മളിൽ വേണം. എല്ലാ നാമജപത്തിലും എല്ലാ പ്രാർത്ഥനയിലും എല്ലാ ശുദ്ധീകരണ പ്രവൃത്തിയിലും. അപ്പം മനസ്സുകൊണ്ടുള്ള ശുദ്ധീകരണവും കുടുംബപരമായ ശുദ്ധീകരണവും പരിസര ശുചീകരണവും എല്ലാം കൂടെ കൂടിച്ചേരുമ്പോഴാണ് അവിടെ പൂർണ്ണമായ എനർജി വരണേ. നമസ്കാരം ഗോവിന്ദപുരി.